പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ 2025 അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലെ 4 വർഷ ഡിഗ്രി അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള second allotment Calicut University publish ചെയ്തിരിക്കുകയാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഈ വർഷത്തെ അഡ്മിഷനിൽ സെക്കൻഡ് അലോട്ട്മെന്റ് കിട്ടിയ എല്ലാ വിദ്യാർത്ഥികളും കോളേജിൽ പോയിട്ട് നിർബന്ധമായിട്ടും അഡ്മിഷൻ എടുക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യം ആദ്യം തന്നെ അറിയിച്ചുകൊണ്ട് നമുക്ക് ഡീറ്റെയിലേക്ക് കടക്കാം. ആബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സെക്കൻഡ് അലോട്ട്മെന്റിൽ ആദ്യമായിട്ട് അലോട്ട്മെന്റ് കിട്ടുന്ന വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് അലോട്ട്മെന്റിൽ അലോട്ട്മെന്റ് കിട്ടാതെ സെക്കൻഡിലാണ് അലോട്ട്മെന്റ് കിട്ടിയതെങ്കിൽ മാൻഡേറ്ററി ഫീ പേ ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക? കോളേജിൽ പോയിട്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കുക. അതിനുള്ള സമയം 27/6/2025 മുതൽ 2/7/2025 3 മണി വരെയാണ്. ഓക്കെ, അലോട്ട്മെന്റ് കണ്ട ഉടനെ തന്നെ മാൻഡേറ്ററി ഫീ അടക്കണ്ട. ഫസ്റ്റ് അലോട്ട്മെന്റിൽ വേണം, ചിലപ്പോൾ ടെക്നിക്കൽ എററൊക്കെ സംഭവിക്കാം. നമുക്ക് അഡ്മിഷൻ എടുക്കാൻ 2-ാം തീയതി വരെ ഉണ്ട്. അടുത്ത 2-ാം തീയതി വരെ അതിനുള്ള സമയമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യാം. മാൻഡേറ്ററി ഫീ പേയ്മെന്റ് 145 രൂപ, SC ST OEC വിദ്യാർത്ഥി, മറ്റു വിദ്യാർത്ഥികൾ 575 രൂപയുമാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ മാൻഡേറ്ററി ഫീ അടക്കുന്നതോടുകൂടി നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് അല്ലെങ്കിൽ അലോട്ട്മെന്റ് അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആ അഡ്മിറ്റ് കാർഡ് കൊണ്ടുവേണം നിങ്ങൾ കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കേണ്ടത്. ഫസ്റ്റ് അലോട്ട്മെന്റിൽ അലോട്ട്മെന്റ് കിട്ടി ആ വിദ്യാർത്ഥി സെക്കൻഡ് അലോട്ട്മെന്റിൽ പുതിയൊരു കോളേജ് കിട്ടിയാൽ ആ കോളേജിലെ ഡീറ്റെയിൽ ആയിരിക്കും പുതിയ കോളേജിലെ സെക്കൻഡ് അലോട്ട്മെന്റിൽ ഏതാണോ നിങ്ങൾക്ക് കിട്ടിയത് അതായിരിക്കും നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൽ ഉണ്ടായിരിക്കുക. ആ അഡ്മിറ്റ് കാർഡാണ് നിങ്ങൾ അഡ്മിഷന് വേണ്ടിയിട്ട് കോളേജിൽ ഹാജരാക്കേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കാം. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യാനുള്ള അവസരം കൂടി ഇതിന്റെ കൂടെ ഉണ്ട്. അഡ്മിഷൻ, പെർമനന്റ് അഡ്മിഷൻ രണ്ട് തരാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോകളൊക്കെ പറഞ്ഞിരുന്നു. Without higher option, with higher option. Without higher option എന്ന് പറഞ്ഞാൽ നിലവിലുള്ള ഹയർ ഓപ്ഷനുകളെല്ലാം ഡിലീറ്റ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പെർമനന്റ് അഡ്മിഷൻ എടുക്കാം. ഓക്കെ, അതോടുകൂടി നമ്മൾ ഇപ്പോൾ കിട്ടിയ കോളേജിൽ തൃപ്തികരമാണ്, ഞാൻ അവിടെയാണ് ഇനി പോകുന്നത് എന്നാണ് അതിന്റെ അർത്ഥം. വിത്ത് ഹയർ ഓപ്ഷൻ എന്ന് പറയുന്നത്, വിത്ത് ഹയർ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഹയർ ഓപ്ഷൻ നിലനിർത്തിക്കൊണ്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കാം. അങ്ങനെ ഹയർ ഓപ്ഷൻ നിലനിർത്തിക്കൊണ്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കുന്ന ആൾക്ക് തേർഡ് അലോട്ട്മെന്റിൽ പുതിയൊരു കോളേജ് കിട്ടി, തേർഡ് അലോട്ട്മെന്റിൽ പുതിയൊരു കോളേജ് കിട്ടിയാൽ നിങ്ങൾക്ക് ആ പുതിയ കോളേജിലേക്ക് മാറൽ നിർബന്ധമാണ്. നിങ്ങളിപ്പോ 1-ാം തീയതി പോയി കോളേജിൽ അഡ്മിഷൻ എടുത്ത് ക്ലാസ് ഇങ്ങനെ തുടങ്ങി, തേർഡ് അലോട്ട്മെന്റ് വന്നു, അപ്പൊ നിങ്ങൾക്ക് പുതിയ കോളേജ് കിട്ടി, എനിക്ക് ഇവിടെ നല്ല ഫ്രണ്ട്സ് ഒക്കെ സെറ്റ് ആയി, ഇവിടെ മതി എന്ന് തോന്നിയിട്ട് പിന്നെ കാര്യമില്ല, പിന്നെ നിങ്ങൾ പുതിയ കോളേജിൽ മാറൽ നിർബന്ധമാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടാത്ത ഏതെങ്കിലും കോളേജ് ഹയർ ഓപ്ഷനിൽ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ എന്ത് ചെയ്യുക, ക്യാൻസൽ ചെയ്യാനുള്ള സമയമാണ് 27-ാം തീയതി മുതൽ 2-ാം തീയതി വരെ. നിങ്ങൾക്കിപ്പോൾ അഞ്ചാമത്തെ ഓപ്ഷൻ കിട്ടി, ആറാമത്തെ 1 2 3 4 നിങ്ങളുടെ ഹയർ ഓപ്ഷൻ ആയിരിക്കും. ആ ഹയർ ഓപ്ഷൻ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാനുള്ള അവസരമുണ്ട്. അതിനുള്ള സമയമാണ് second allotment, higher option cancellation after the second allotment. പിന്നെ യൂണിവേഴ്സിറ്റി എഡിറ്റിംഗ് പറയുന്നുണ്ട്. അപ്പൊ എഡിറ്റിംഗ് പറയുമ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, നിങ്ങൾ മാൻഡേറ്ററി ഫീ മാൻഡേറ്ററി ഫീ ഫസ്റ്റ് അലോട്ട്മെന്റിൽ വന്നിട്ട് മാൻഡേറ്ററി ഫീ അടക്കാതെ അലോട്ട്മെന്റിന് പുറത്തായ വിദ്യാർത്ഥിയാണെങ്കിൽ അവർക്ക് ഈ എഡിറ്റിംഗ് യൂസ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, സെക്കൻഡ് അലോട്ട്മെന്റ് കഴിഞ്ഞതിന് ശേഷം ഇതേ പ്രശ്നം വരികയാണെങ്കിൽ വിദ്യാർത്ഥി എഡിറ്റിംഗ് യൂസ് ചെയ്യുക. എഡിറ്റിംഗ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവിധ എഡിറ്റിങ്ങും ചെയ്യാവും. ട്രയൽ അലോട്ട്മെന്റിന് ശേഷം വിദ്യാർത്ഥികൾക്ക് അനുവദിച്ചിട്ടുള്ള എല്ലാ എഡിറ്റിങ്ങും ഇതിൽ ചെയ്യാൻ കഴിയുന്ന രീതിയിലായിരിക്കും എഡിറ്റിംഗ് 3-ാം തീയതി 4-ാം തീയതി. ഓക്കെ, അത് കൃത്യമായിട്ട് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. എങ്ങനെയാണ് അലോട്ട്മെന്റ് പരിശോധിക്കേണ്ടതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ട്രയൽ അലോട്ട്മെന്റിൽ നമ്മൾ പരിശോധിച്ചതുപോലെ തന്നെ ക്യാപ് ഐഡിയും സെക്യൂരിറ്റി കീയും കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അലോട്ട്മെന്റ് പരിശോധിക്കുക. അലോട്ട്മെന്റ് പരിശോധിക്കുമ്പോൾ ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അലോട്ട്മെന്റ് കാണാം. ആ അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് അവിടെ മാൻഡേറ്ററി ഫീ അടക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. ഒരു വട്ടം അടച്ചവർ വീണ്ടും അടക്കേണ്ട ആവശ്യമില്ല. അത് ഉപയോഗിച്ചുകൊണ്ടാണ് നിങ്ങൾ അലോട്ട്മെന്റ് കഴിഞ്ഞതിന് ശേഷമുള്ള മാൻഡേറ്ററി ഫീ അടക്കേണ്ടത്. പ്രിന്റ് ഔട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്തതിൻ്റെ പ്രിന്റ് ഔട്ട് ഇതിൽ ലഭ്യമായിരിക്കും. മാൻഡേറ്ററി ഫീ റെസിപ്റ്റും ആദ്യം നിങ്ങൾ അപേക്ഷ സമയത്ത് കൊടുത്ത റെസിപ്റ്റും ചില റെസിപ്റ്റിൽ ലഭ്യമായിരിക്കും. അത് ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുക്കണം അഡ്മിഷന് വേണ്ടിയിട്ട്. ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യാൻ ഇതിലാണുള്ളത്. അതുപോലെ തന്നെ അതുപോലെ ഈ കാര്യങ്ങളാണ് പ്രധാനമായിട്ട് നോക്കാനുള്ളത്. ഇനി നമുക്ക് എന്തൊക്കെ ഡോക്യുമെന്റ് ആണ് വേണ്ടത്, കഴിഞ്ഞ വീഡിയോകളൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു, ഒന്നും കൂടി പറയുകയാണ്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പറഞ്ഞു പോകാം. അഡ്മിറ്റ് കാർഡ് നമുക്ക് അറിയാവുന്നതാണ്. അലോട്ട്മെന്റ് ലഭിച്ചു കഴിഞ്ഞാൽ അഡ്മിറ്റ് കാർഡ് നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിൽ നിന്ന് ലഭ്യമാകും. പിന്നെ നിങ്ങൾ അപേക്ഷ സമയത്ത് കൊടുത്ത പ്രിന്റ് ഔട്ട്, പിന്നെ receipt, mandatory fee receipt, plus ടുവിൻ്റെ മാർക്ക് ലിസ്റ്റ്, TC, CC ഇത് രണ്ടും നിർബന്ധമായിട്ട് വേണം. SSLC ഇനി ഏതെങ്കിലും ഒന്നും ഇല്ലാത്തുണ്ടെങ്കിൽ അണ്ടർടേക്കിംഗ് ഒക്കെ കൊടുത്ത് ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ വേണ്ടത് ഇതാണ് പ്രധാനപ്പെട്ട ഡോക്യുമെന്റ്. ഇനി NIOS വഴിയാണ് നിങ്ങൾ പ്ലസ് 2 പാസ്സായതെങ്കിൽ റെക്കഗ്നേഷൻ സർട്ടിഫിക്കറ്റ്, SEBC കോട്ടയിലാണെങ്കിൽ non criminal certificate, nativity അത്ര നിർബന്ധമില്ല. Community caste certificate SC ST വിദ്യാർത്ഥികൾക്ക് EWS കാറ്റഗറിയിലാണ് അഡ്മിഷൻ കിട്ടിയതെങ്കിൽ EWS certificate. ഇനി NSS, NCC, student police cadet അങ്ങനെയുള്ള വെയിറ്റേജിന് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റും കൂടി അഡ്മിഷൻ സമയത്ത് ഹാജരാക്കേണ്ടി വരും. പിന്നെ ചിലപ്പോൾ നിങ്ങളുടെ ആധാർ കാർഡ്, മറ്റു രേഖകളൊക്കെ ചോദിക്കുന്ന രേഖകൾ, അതുപോലെ തന്നെ നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൊണ്ടുപോകാൻ മറക്കണ്ട. ഈ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നിങ്ങളുമായി പങ്കുവെക്കാനുള്ള. ഈ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. Okay, thank you. ഈ അലോട്ട്മെന്റോട് കൂടി അലോട്ട്മെന്റ് കഴിഞ്ഞിട്ടില്ല. അടുത്ത അലോട്ട്മെന്റിനും നിങ്ങൾക്ക് എല്ലാ വിവരങ്ങളും കൃത്യമായി ലഭിക്കുന്നതിന് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.